Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞൊരു ഡിവോട്ടി ഒരു ഇത് ഒരു ബുക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു പല പല പ്രഭുപാദിന്റെ ശിഷ്യന്മാരുടെ മെമ്മറീസ് വീഡിയോ റെക്കോർഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതെല്ലാം കൂടെ കമ്പൈൽ ചെയ്തൊരു ബുക്കാക്കി. ആ ബുക്കിന്റെ പേര് Memories of the Modern Day Saint എന്നാണ്. മൂന്ന് വോളിയം ബുക്കാണ്. ചിലപ്പോൾ ഇനി അടുത്ത, കാരണം ഇനിയും ആൾക്കാരെ കണ്ട് അദ്ദേഹം ഇത് ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ ഇനിയും അതിന്റെ വോളിയം കൂടും. അതിന്റെ തുടക്കത്തിൽ അദ്ദേഹം എങ്ങനെ കൃഷ്ണാബോധത്തിൽ വന്നു എന്ന് സിദ്ധാന്തദാസ് പറയുന്നുണ്ട്. അപ്പൊ അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് അദ്ദേഹം ഒരു സങ്കീർത്തന പാർട്ടി കണ്ടു ഹോളിവുഡിൽ. അപ്പൊ അദ്ദേഹത്തിന് അത്ര ഇത് തോന്നിയില്ല. പക്ഷെ അവർ തന്ന ബാക്ക് ടു ഗോഡ് മാഗസിൻ വായിച്ചപ്പം അദ്ദേഹത്തിന് എല്ലാവിധ അവരുടെ ഈ പ്രസ്ഥാനത്തിനെ ഈ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന മെയിൻ ചോദ്യങ്ങൾക്കെല്ലാം അത് ഉത്തരം നൽകിയായിരുന്നു. അപ്പൊ അങ്ങനെ അദ്ദേഹം ഗ്രാജ്വലി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് അദ്ദേഹം ഈ ഭക്തന്മാരെ കാണുന്നതെങ്കിലും എഴുപതില് അദ്ദേഹം പൂർണ്ണമായിട്ട് ഈ ഇത് ഉൾക്കൊണ്ടു. ഇത് എഴുപതിലാണ് അദ്ദേഹം ആദ്യമായിട്ട് ശ്രീല പ്രഭുപാദിനെ കാണുന്നത്. അദ്ദേഹം ഡല്ലാസിലായിരുന്നു. അപ്പം പ്രഭുപാദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ഡല്ലാസിൽ വന്നു. ഏതോ ഒരു രഥയാത്ര, ഏതോ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനാണ് വന്നത്. അപ്പം ഈ സിദ്ധാന്ത ദാസ് പ്രഭുവും അവക്കെ ഡിവോട്ടീസ് എല്ലാം പ്രഭുപാദിനെ ഗ്രീറ്റ് ചെയ്യാനായിട്ട് എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തി പ്രഭുപാദിനെ ഗ്രീറ്റ് ചെയ്തതിന് ശേഷം അവരെല്ലാം തിരിച്ച് ടെമ്പിളിലേക്ക് വന്നു. ടെമ്പിളിൽ വന്നു. അത് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ പ്രഭുപാദ് ഒരു അറൈവിംഗ് ലെക്ചർ കൊടുത്തു. ആ ലെക്ചറിൽ അദ്ദേഹം പറയുന്നത്, ആ ലെക്ചറിൽ ഒരു ഒരു വ്യക്തി, ഒരു ഗസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് ശ്രീല പ്രഭുപാദ് കൊടുത്ത ഉത്തരം കേട്ടപ്പോഴാണ് താൻ പൂർണ്ണമായിട്ട് കൺവിൻസ്ഡ് ആയത് എന്ന് ഇങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ ലെക്ചർ കഴിഞ്ഞപ്പം ആ ഗസ്റ്റ് ചോദിച്ചത്, ഈ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഈ മന്ത്രം അങ്ങ് ജപിക്കുന്നുണ്ടല്ലോ, ഈ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് അങ്ങക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത് എന്നിങ്ങനെ ചോദിച്ചു. ആ ഗസ്റ്റ് പ്രഭുപാദിന്റെ അടുത്ത് ചോദിച്ചു. പ്രഭുപാദിന്റെ ആൻസർ പെട്ടെന്നായിരുന്നു. പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, I feel no no fear, I feel no fear എന്നാണ്. അത്രയും മാത്രമേ പ്രഭുപാദ് പറഞ്ഞുള്ളൂ. അതായത് എനിക്ക് ഒട്ടും ഭയം തോന്നുന്നില്ല എന്നാണ് പ്രഭുപാദ് പറഞ്ഞത്. അപ്പം സിദ്ധാന്തദാസ് ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് അത് സ്ട്രൈക്ക് ചെയ്തു. കാരണം പ്രഭുപാദിന്റെ ആൻസർ വളരെ ഫാസ്റ്റായിരുന്നു, ഒന്നും ചിന്തിക്കൊന്നുമില്ല, പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ഹൃദയത്തിൽ നിന്ന് എടുത്ത് പറയുകയായിരുന്നു, I feel no fear എന്നുള്ള. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചപ്പം ഒരു ഭക്തന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക്, ഒരു ആത്മീയത പരിശീലിക്കുന്ന ഒരു വ്യക്തിക്ക് ഈശ്വരനുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് ആ ഒരു വേർഡ്സ് പറയാനായിട്ട് പറ്റുള്ളൂ. എനിക്കൊരു ഭയവും തോന്നുന്നില്ല എന്നൊരു വ്യക്തിക്ക് പറയണമെങ്കിൽ പൂർണ്ണമായിട്ട് ഈശ്വരനുമായിട്ട് ആ ബന്ധം സ്ഥാപിച്ചൊരു വ്യക്തിക്കേ അത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇമീഡിയറ്റ്ലി പ്രഭുപാദ ഒന്നും ചിന്തിക്കാതെ ജസ്റ്റ് ഹൃദയത്തിൽ നിന്ന് ആ words I feel no fear എന്ന് പറഞ്ഞപ്പം അത് സിദ്ധാന്തദാസിനെ പൂർണ്ണമായിട്ട് കൺവിൻസ്ഡ് ആക്കി. ഈ മന്ത്രത്തിന്റെ ഇതും മന്ത്രം ജപിക്കുന്നതിന്റെ പ്രാധാന്യവും ആ മന്ത്രം നമുക്ക് പറഞ്ഞു തരുന്ന വ്യക്തി യഥാർത്ഥത്തിൽ അത് പൂർണ്ണമായിട്ട് സാക്ഷാത്കരിച്ച വ്യക്തിയാണെന്ന് മനസ്സിലാക്കിയ അന്നുതൊട്ടാണ്, ഒരു വർഷമായിട്ട് അദ്ദേഹം പ്രസ്ഥാനത്തിലുണ്ടെങ്കിലും അന്നുതൊട്ടാണ് അദ്ദേഹം നാമജപം സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങിയത് എന്ന് അതിനകത്ത് പറയുന്നു.